ഹായ്, ഇസയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സോഫ്റ്റ് സിൽക്കിന്റെ കളക്ഷൻസ് ആണ്. നമ്മുടെ സ്റ്റോറിൽ ഉണ്ടായിരുന്ന കളക്ഷൻ ആണ്. നമ്മളിപ്പോൾ ഓഫർ പ്രൈസിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനില് നല്ലൊരു ഡാർക്ക് റാണി പിങ്കിന്റെ പല്ലുവാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് പറയുവാണെങ്കിൽ സെയിം റാണി പിങ്കിന്റെ സെയിം പ്ലെയിൻ ബ്ലൗസ് പീസാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബുട്ടാസ് പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു വീവിങ് ബുട്ടാസാ വരുന്നത്. ഓൾ ഓവർ ബോഡി ഇങ്ങനെയാ വരുന്നത്. ഈ ഡിസൈൻ ഓൾ ഓവർ ബോഡി നിങ്ങൾക്ക് ഉണ്ടാവും. പ്ലസ് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് ഈ സാരി നമ്മളിപ്പോ കൊണ്ടുവന്നിരിക്കുന്നത്. 799 ആണ്. 799 രൂപയ്ക്കാണ് നമ്മൾ ഈ സാരി ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. 1500 റേഞ്ച് വരുന്ന സോഫ്റ്റ് സിൽക്ക് ആണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ്. നല്ല ഒറിജിനൽ സോഫ്റ്റ് സിൽക്കിന്റെ ആ ഒരു ഇത് വരിക്കുന്ന റെപ്ലിക്ക കളക്ഷൻസ് ആണിത്. നല്ല അടിപൊളിയാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഫസ്റ്റ് കളർ കോമ്പിനേഷൻ ഇതാ വരുന്നത്. ഗ്രീൻ വിത്ത് റാണി പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. അടുത്ത കളക്ഷൻ പറയുകയാണെങ്കിൽ നല്ലൊരു ബ്ലൂ ആണ്. ഒരു ബ്ലൂ വിത്ത് റാണി പിങ്ക് ആണ്. ഇതിന്റെ ബുട്ടാസ് ഇങ്ങനെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ബുട്ടാസ് ആണ് വരുന്നത്. പല്ലു സെയിം റാണി പിങ്കിഷ് കളറാണ്. ബ്ലൗസ് പ്ലെയിൻ പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. സെയിം കോൺട്രാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആണെങ്കിൽ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. ബ്ലൂ വിത്ത് റാണി പിങ്ക്. സെയിം ഇതിന്റെ തന്നെ നമുക്ക് ഈ ബ്ലൂ വിത്ത് ഗ്രീൻ കോമ്പിനേഷനും വരുന്നത്. നമുക്ക് ഈ ബ്ലൗസ് ഒക്കെ നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. രണ്ടും സെയിം കളറാണ്. പല്ലുവിന്റെ കളർ കോൺട്രാസ്റ്റിൽ ഡിഫറൻസ് വരുന്നതാണ്. ഇതാണ് അടുത്ത കളർ വന്നിരിക്കുന്നത്. നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് കളറാണ്. ഓറഞ്ച് വിത്ത് ഒരു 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 തരം ഒരു ബ്ലൂയിഷ് ഷാഡോ ബ്ലൂയിഷ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ ബ്ലൗസ് ആണ്. ഇതിന്റെ ബോഡി ഓൾ ഓവർ ബോഡി ഇങ്ങനെയാണ് ഇതിന്റെ ബുട്ടാസ് വന്നിരിക്കുന്നത്. നമ്മള് നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് ഉടുക്കുമ്പോൾ നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് 799 ആണ്. ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മൾ പുതിയ വർഷത്തിന്റെ ഓഫർ പ്രൈസിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബുക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്തത് ഒരു ബർഗണ്ടി ഷെയ്ഡാണ്. അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. നമുക്ക് നോർമൽ ഒറിജിനൽ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന അതേ സെയിം കളർ കോമ്പിനേഷൻ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ലൊരു എങ്ങനെ പറയാ, ഒരു ബർഗണ്ടി ഷെയ്ഡാണ്. കപ്പപ്പഴ കളർ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതാണ് ഇതിന്റെ ബുട്ട വന്നിരിക്കുന്നത്. പല്ലു ഒരു റാണി പിങ്കും അല്ല, ഒരു ഒരു തരം പീച്ചും അല്ലാത്തൊരു കളർ കോമ്പിനേഷൻ ആണ്. പല്ലു ഇതാ വരുന്നത്, ബ്ലൗസ് പ്ലെയിനാ വരുന്നത്. ഇത് ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമുക്ക് കളർ കോമ്പിനേഷൻ കാണാം. ഈ രണ്ട് കളർ കോമ്പിനേഷൻ വരുന്നത്. അടുത്ത വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ച ഓറഞ്ചാ വരുന്നത്. പിന്നെ നമ്മൾ കാണിച്ച ബ്ലൂ വിത്ത് ഡിഫറെന്റ് കോൺട്രാസ്റ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഗ്രീൻ വിത്ത് ഒരു പിങ്ക് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇത് ഇത്രയും കളർ കോമ്പിനേഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ജസ്റ്റ് 799 ആണ്. Don't miss it. നല്ല അടിപൊളി ഓഫർ ആണ്. ആദ്യം തന്നെ ബുക്ക് ചെയ്തോളൂ. Bye, thank you.